സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന ത്രൈമാസ ക്യാമ്പസിന്റെ ഭാഗമായി ചങ്ങരംകുളം മേഖലാ കമ്മിറ്റി നടത്തുന്ന ആദർശ സമ്മേളനം ജനുവരി 6-ന് തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് ചങ്ങരംകുളം എഫ്എൽജി കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും നേതൃത്വം നൽകുന്ന, കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി നേതൃത്വം നൽകുന്ന ഒരു വലിയ മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 1926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ വികല ആശയ, നവീന ആശയക്കാരായിട്ടുള്ള ബിദഈ പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കുകയും അതിലൂടെ പാരമ്പര്യമായി ഇസ്ലാമിക തെളിവോടുകൂടി അനുഷ്ഠിച്ചു വന്നിരുന്ന വലിയൊരു സമൂഹത്തിന്റെ ആദർശങ്ങളെ സംരക്ഷിക്കുക എന്ന ആ ഉത്തരവാദിത്വം അത് ഏറ്റെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ 35 വർഷക്കാലമായി എസ്കെഎസ്എഫ് അതിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ അടുത്ത കാലങ്ങളിലായി വിവിധ തരത്തിലുള്ള തെറ്റിദ്ധാരണകളും ഇസ്ലാമിക ആശയങ്ങളെ വികലമാക്കുന്ന തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റവും വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായും പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന എസ്കെഎസ്എഫ് 3 മാസക്കാലത്തെ ഒരു ആദർശം അമാനത്താണ് എന്ന ഒരു ക്യാമ്പയിൻ നടത്തി ജനങ്ങൾക്കിടയിൽ ശക്തമായ പ്രചാരണ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് എസ്കെഎസ്എഫ് ചങ്ങരംകുളം മേഖല ഈ രണ്ട് ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്ത് ചങ്ങരംകുളം മേഖല ഇങ്ങനെ വിപുലമായിക്കൊണ്ടുള്ള ഒരു സമ്മേളനം ചങ്ങരംകുളം നന്നമുക്ക് റോഡിൽ എഫ്എൽജി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഏറ്റവും സമുന്നതരായ അതിന്റെ നേതാവ്, അതിന്റെ അധ്യക്ഷർ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളായിട്ടുള്ള ഷെയ്ഖുന എം വി ഇസ്മായിൽ മുസ്ലിയാർ, അബ്ദുസലാം ബാഖവി വടക്കേകാട്, എസ്വൈഎസിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട സയ്യിദ് കെ കെ എസ് തങ്ങൾ, എസ്കെഎസ്എഫിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റുമായ സത്താർ പന്തല്ലൂർ അടക്കമുള്ള നമ്മുടെ ഇവിടുത്തെ താലൂക്കിലെയും അതുപോലെ തന്നെ ഈ പ്രദേശത്തെയും ഒക്കെ സമസ്തയുടെ മറ്റു നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന വിപുലമായ ഒരു പരിപാടിയാണ് നടക്കുന്നത്. അതിൽ എല്ലാ ജനങ്ങളും ഈ സത്യാവസ്ഥ ഉൾക്കൊള്ളാൻ എല്ലാവരും പങ്കെടുക്കണം എന്ന് എല്ലാവരോടും വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ എസ്വൈഎസ് മലപ്പുറം ജില്ലാ west secretary Rafi Perumukku, programme convener Niyas Faizy Manthadam, SKSSF ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇസ്മായിൽ ആമയിൽ, എസ്കെഎസ്എസ്എഫ് ചങ്ങരംകുളം മേഖലാ പ്രസിഡന്റ് ഷെഫീഖ് ആലങ്കോട് എന്നിവർ പങ്കെടുത്തു. Reporter, media scan.